ചേട്ടാ, വണ്ടി കുറച്ചൊന്ന് സ്പീഡാക്കിക്കോ, ഷോപ്പിൽ നല്ല തിരക്കാണ്. ഇന്ന് രാകേഷ് ലീവല്ലേ?
ഓനിടക്കിടയ്ക്ക് ലീവാന്നല്ല, എന്നാ അവന്റെ പ്രശ്നോ?
ചേട്ടാ, അവന്റെ മാമൻ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലാണ്, അങ്ങനെ പെട്ടെന്ന് ലീവ് എടുത്തത് അവൻ.
എടാ സുജേഷ, രാജേഷല്ലത്?
ചേട്ടാ, കള്ള് ഷാപ്പിലാന്നല്ല.
വണ്ടി ഒന്ന് സൈഡാക്കി, അവിടെ ഒന്ന് കാണണല്ലോ നമുക്ക്. എന്നിട്ട് രാജേഷേ, നിന്റെ ആരാ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞേ?
ബൈജോട്ടാ, അമ്മമ്മ അല്ല മാമൻ.
രാജേഷേ, അമ്മമ്മയാണോ മാമനാണോ സീരിയസ് ആയിട്ടുള്ളേ?
കഴിഞ്ഞ ആഴ്ച അമ്മമ്മയാണ് ഹോസ്പിറ്റലിൽ ഉണ്ടായി സീരിയസ് ആയിട്ട്.
ഓ, അപ്പൊ മാമൻ തന്നെയല്ലേ? എന്നിട്ട് രാജേഷേ, മാമന് സുഖം തന്നെയാണാ?
ബൈജോട്ടാ, മാമന് സുഖം തന്നെയാണ്. അഡ്മിറ്റായിന്ന് ഞാൻ വെറുതെ പറഞ്ഞ. ബൈജോട്ടാ, മാമന്റെ പിറന്നാളാ ഇന്ന്. വയസ്സായതല്ലേ, അവക്ക് ഓറ ആഘോഷിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ കയറി കുറച്ച് കള്ളു വാങ്ങാൻ വന്നയാ ഞാൻ.
അപ്പൊ രാജേഷേ, കഴിഞ്ഞ ആഴ്ച അമ്മമ്മ സീരിയസ് ആന്ന് പറഞ്ഞത് അമ്മമ്മേന്റെ പിറന്നാളാന്നാ?
അന്നും മാമൻ ആഘോഷിക്കണം എന്ന് പറഞ്ഞിനി. പിന്നെ വയസ്സായ ആളല്ലേ ബൈജോട്ടാ, ഇന്ന് നാളാന്ന് പറഞ്ഞ് നിൽക്കുന്നയാ.
അടിപൊളി മാമനാന്നല്ലേ രാകേഷേ. സുജേഷേ, കഴിഞ്ഞ മാസം ഇവിടെ എത്ര ലീവുണ്ട്?
4 6 ലീവ്.
6 ലീവാ? 6 ലീവും മാമന്റെ ഒപ്പം ആഘോഷിച്ചില്ലടാ നീ, സത്യം പറ.
ബൈജോട്ടാ, 4 ദിവസം മാമന്റെ ഒപ്പം ഉണ്ടായിനി, ബാക്കി 2 ദിവസം ഇതാ ഇവന്റെ ഒപ്പം ഉണ്ടായിനി. അപ്പൊ രണ്ടാളും ഒരുമിച്ചാ ലീവാക്കിയെ.
ഓ, നീയും ആള് മോശമല്ലല്ല.
എടാ, ഒരു ദിവസം ക്യാഷ് ലീവാണ്, പിന്നെ ഒരു ദിവസം എന്ന് പറയുന്നത് അവന്റെ സാലറി കിട്ടിയതിന്റെ ചിലവാണ്.
എടാ രാകേഷേ, എനിക്ക് മാമന് മാത്രം വാങ്ങിക്കൊടുത്തൂടെ, ഇവനും കൂടി വാങ്ങിക്കൊടുക്കടാ.
മാമന്റെ ഒപ്പം ഉള്ളത് അത് മാമന്റെ ആഘോഷമല്ലേ ബൈജോട്ടാ. പിന്നെ ഇത് എനക്ക് ശമ്പളം കിട്ടിയല്ലോ ബൈജോട്ടാ, അനക്കും വേണ്ടേ ആഘോഷമല്ലോ.
നിന്റെ ലൈഫ് മൊത്തം ആഘോഷാന്നുള്ള രാകേഷേ. അല്ല സുജേഷേ, ഇവനെ കണ്ട് പഠിക്കണോ അല്ലേ?
ആ.
നിനക്ക് പഠിക്കണം അവനെ കണ്ട്.
അല്ല അല്ല, വേണ്ട.
ഒരു കാര്യം ചെയ്യുന്ന മുതൽ നീ എല്ലാ ദിവസവും ആഘോഷിച്ചോ, നാളെ മുതൽ ആ ബാത്ത് കണ്ടേക്കറ്. സുജേഷേ, ഇവന്റെ സാലറി എത്ര പ്രാവശ്യം കൊടുത്തിട്ട് ഞാൻ കട്ടാക്കിയ.
ആ.
ഇങ്ങനത്തെ പണിക്കാരൻ നമുക്ക് വേണ്ട കേട്ടോ.